ഹായ് Friends, അപ്പോഴേ ഇന്ന് നമ്മളൊരു ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ഈവനിങ് വ്ളോഗാണ്. ഫ്രണ്ട്സൊക്കെ ആയിട്ടൊരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷനും പിന്നെ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലെ പയറുകറി ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. അപ്പോൾ നമ്മുടെ അനുമോളുടെ ആ ഒരു സ്പെഷ്യൽ പയറുകറിയാണ് കേട്ടോ നമ്മളിന്ന് ട്രൈ ചെയ്തിട്ടുള്ളത്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ഉച്ചയ്ക്കത്തെ ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാത്രിയിലേക്കുള്ള കുറച്ച് പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിട്ട് പോകുന്നത് കുറച്ച് Biriyani യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചോപ്പർ ഓർമ്മയുണ്ടാവും എല്ലാവർക്കും. ഞാനിത് മേടിച്ചത് ജാനുവരിയിലാണ്. അപ്പോൾ ഇത്രയും നാളായി ഒന്ന് രണ്ട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു ചോപ്പർ ഉപയോഗിക്കുമ്പോൾ എന്താണ് നമ്മൾക്ക് പ്ലക്കൊക്കെ ഊരി വരും, മേത്ത് ചുറ്റി പിടിക്കും, അങ്ങനെയൊക്കെ കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാനതിന് റിപ്ലൈ കൊടുത്തിട്ടില്ല. ഞാനത് പരീക്ഷിച്ച് നോക്കണ്ടേ, നമ്മൾ മേടിച്ചിട്ട് കുറേ നാൾ യൂസ് ചെയ്താലല്ലേ നമുക്കത് അറിയുള്ളൂ. അപ്പോൾ ഇത്രയും നാൾ ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെ പ്ലക്കിന്ന് ഊരി വരിക ഒന്നുമില്ല. വെളുത്തുള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പീൽ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ചെറിയുള്ളിയുടെ കാര്യം കൂടെ നമ്മൾ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെറിയുള്ളി തനിച്ചിട്ട് ചെയ്തപ്പോൾ നമുക്ക് എന്താ പറയുക, ഉള്ളി തൊലിയൊക്കെ പൊളിഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ അത് എടുത്തു വയ്ക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഫ്രഷ് ആയിട്ട് അപ്പപ്പോൾ ഉപയോഗിക്കാനാണെങ്കിൽ മാത്രം നമുക്ക് ചെറിയുള്ളി പൊളിച്ചെടുക്കാം കേട്ടോ, തോലൊക്കെ. എന്നാലും നല്ല ക്ലീൻ ആയിട്ടൊന്നും കിട്ടില്ല. വെളുത്തുള്ളി നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കണ്ടില്ല, ഇതുപോലെ നന്നായിട്ട് സ്കിന്നൊക്കെ പീൽ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ചെറിയുള്ളിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല, ഒന്ന് ചതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടെ ചേർത്തിട്ടാണ് നമ്മളത് പീൽ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് നമ്മൾ കുറച്ച് Biriyani യാണ് ഇന്ന് രാത്രിയിലേക്ക് നമ്മൾ എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.5 kg റൈസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ Biriyani ക്ക് വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഓയിലൊക്കെ ഒഴിച്ചു, സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തു, പിന്നെ ഉള്ളിയൊക്കെ വഴറ്റി. ഇത് നമ്മുടെ ഒരു എന്താ പറയുക, തമിഴ്നാട്ടിലെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു Biriyani യാണ് കേട്ടോ. തലപ്പാക്കട്ടി Biriyani എന്നൊക്കെ പറയും. ഞങ്ങളുടെ മക്കളിവിടെ ഇത് കോയമ്പത്തൂർ Biriyani എന്നാണ് ഞങ്ങളുടെ മക്കളൊക്കെ പറയട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഇതിനങ്ങനെ ഒരു പേരാണ് ഇട്ടിട്ടുള്ളത്, കോയമ്പത്തൂർ Biriyani എന്ന് കേട്ടോ. കാരണം നമ്മൾ അവിടെയാണ് സെറ്റിൽഡ്. അപ്പം അവിടുത്തെ ഫുഡാണ് ഇത് കേട്ടോ, ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഫുഡാണിത്. അപ്പോൾ സ്പെഷ്യൽ ഫുഡ്. അപ്പം ഇത് നമ്മൾ Biriyani ക്ക് വേണ്ടിയിട്ട് ചെറിയ ജീര റൈസ് ഉണ്ടല്ലോ, കൈമ റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ Biriyani യുടെ റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി തന്നെ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഞാനിത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബീഫിൻ്റെയും അതുപോലെ ചിക്കൻ Biriyani ൻ്റെ ഒക്കെ വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, കുറച്ച് മുന്നാണ്. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ അല്ലെങ്കിൽ എൻഡ് സ്ക്രീനൊക്കെ ആയിട്ട് കൊടുക്കാം കേട്ടോ. ബീഫ് Biriyani യും ചിക്കൻ Biriyani യൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം എൻഡ് സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ എന്താ പറയുക, അതാ മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ തക്കാളിയും പുതിന മല്ലിയില ഇതിൽ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. എല്ലാം ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം നമ്മളിത് എപ്പോഴും എപ്പോഴും ചെയ്യുന്നതാണ്. പിന്നെ ആണെങ്കിൽ ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടതും കൂടെയാണല്ലോ. അപ്പോൾ ഇത് മല്ലി പുതിനയൊക്കെ ഞാൻ നല്ലോണം തന്നെ ചേർക്കും കേട്ടോ. അതൊക്കെ നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു Biriyani ക്ക് കിട്ടുന്നത്.
പിന്നെ ഈ ഒരു Biriyani യുടെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെ നല്ലപോലെ മസാലയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് കുറച്ചധികം മസാലയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഉപ്പും പുളിയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ചീത്തയാവുന്നില്ല കേട്ടോ. നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കിയാലും രാത്രി വരെ ഒരു കുഴപ്പമില്ലാതെ പുറത്തൊക്കെ വയ്ക്കാം. പിന്നെ പിറ്റേ ദിവസമാണെങ്കിലും ഇത് ചൂടാക്കി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു Biriyani ക്കുള്ളൊരു സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റേ നമ്മൾ സാധാരണ വൈറ്റ് Biriyani യൊക്കെ നമ്മുടെ നാട്ടിലത്തെ Biriyani യൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ടൊരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ കാണാറുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു Biriyani ക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ് തോന്നാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ തന്നെ ഉപ്പും മുളകൊക്കെ എന്താ പറയുക ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കും. ഉപ്പും മുളകും മാത്രം ചിക്കനിൽ കേട്ടോ. അപ്പോൾ ചിക്കനിൽ ഇത് ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ ചേർത്ത് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കും കേട്ടോ. അങ്ങനെ ഒരു ചിക്കൻ ഇട്ടതും ഉടനെ അരിയിടുന്ന അങ്ങനെയൊന്നുമല്ല, നല്ലപോലെ ചിക്കൻ കുക്ക് ചെയ്തെടുത്തതിന് ശേഷം മാത്രമാണ് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ചിക്കനൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയമാകുമ്പോൾ നമ്മളിത് കണ്ടില്ലേ ചിക്കൻ വെന്തത് നോക്കുന്നത്, ഇത് ചിക്കൻ്റെ ലെഗൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ ആ ഒരു ബോണിൽ നിന്ന് ആ മീറ്റൊക്കെ ഇങ്ങനെ വിട്ട് നിൽക്കുന്നുണ്ടാവും കേട്ടോ. ആ ഒരു സമയം നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. ഈ സമയത്ത് ഞാൻ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിന് 1.5 പാത്രം എന്ന അളവിലാണ് നമ്മൾ വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വെള്ളമൊക്കെ നന്നായിട്ട് ചൂടുള്ള വെള്ളം ചേർത്ത് തളിച്ചതിന് ശേഷം അത് അരിയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഞാനൊന്ന് അരി ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാറുണ്ട്. അതൊന്ന് വാഷ് ചെയ്തിട്ട് പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് വെക്കും അങ്ങനെ. അപ്പോൾ ഇത് അരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് റൈസ് ആവും കേട്ടോ, Biriyani പെട്ടെന്നാവുമേ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാനുള്ള Biriyani യൊക്കെ റെഡി ആയിട്ടുണ്ട്. Biriyani മാത്രമല്ല, അതിൻ്റെ കൂടെ കുറച്ച് സ്നാക്സ് പോലെ, എന്താ പറയുക, കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് പോലെ കുറച്ച് Pop corn ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ Biriyani ക്ക് സൈഡ് ഡിഷായിട്ട് നമ്മുടെ തൈരും കൂടെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ജബൽ ജയ്സിലേക്ക് പോവാണ്. അവിടെ പോയതും നമ്മൾക്ക് കുറച്ച് പാനിപൂരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ സ്നാക്സ് കുറേ പേര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് പാട്ടും മ്യൂസിക്കൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് ഓരോരുത്തർ കൊണ്ടുവന്ന ഓരോ ഫുഡൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഒരു ഗെറ്റ് ടുഗദർ ആയിരുന്നു കേട്ടോ. ഫാമിലീസായിട്ടാണ് എല്ലാവരും വന്നിട്ടുള്ളത്. അപ്പം നല്ല എന്താ പറയുക, ഒരുപാട് സന്തോഷം തരുന്ന ഒരു മൂമെൻറ്റ്സ് ഒക്കെ ആയിരുന്നു ഇത് കേട്ടോ. ഇതുപോലെ ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഞങ്ങളുടെ ഇടയിൽ നടക്കാറുണ്ട് ഇടയ്ക്കൊക്കെ. ഞാനിപ്പോൾ ഇത് അങ്ങനെയൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ രാത്രി നമ്മളവിടെ സ്റ്റേ ആയിരുന്നു. ഒരു രാവിലെ സൂര്യോദയമൊക്കെ കണ്ടു. പിന്നെ അവിടെ തന്നെ ചെറിയ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് രാവിലെ ഞങ്ങളൊരു 10 മണിയോട് കൂടെ അവിടെ ഞങ്ങൾ ഇറങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.